Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLന്റെ 299 മുതൽ എൻ സ്റ്റൈലിൻ്റെ നെറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. 750 വരെയുള്ള എല്ലാ റേഞ്ചിലും എല്ലാവർക്കും ഉള്ള നെറ്റിയുണ്ട്. നമുക്ക് നോക്കിയാലോ. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഒരു കളറാണ്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം 299-ന്റെ പ്ലീറ്റഡ് ആണ്. അടുത്ത് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു വൈൻ കളർ, ഡാർക്ക് വൈനാണ് കളർ വന്നിരിക്കുന്നത്. ആഷും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ്, മെറൂണും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്, ബ്ലൂവും വൈറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ വൈറ്റും തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീന്, ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീനും ഒരു ആഷും. അടുത്തൊരു ബ്രിക്ക് റെഡിൻ്റെ ഒരു കളറാണ്, ഇച്ചിരി കൂടി ഡാർക്ക് കളറാണ്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ ഡിസൈന്. അടുത്തതും സെയിം കളർ തന്നെ, ഡിസൈൻ മാത്രം റൗണ്ട് റൗണ്ട് ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചെറിയ ഡോട്ട് പോലത്തെ ഡിസൈൻ. അടുത്ത ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആഷ് കളറാണ്, ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതും ആഷാണ്, ആഷും ബ്ലാക്കും. അത് മൂന്നും സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും വൈറ്റും. ഇനി വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്, വൈറ്റും പീച്ചും. അടുത്തത് നല്ല വൈറ്റും യെല്ലോയും. അടുത്തതും യെല്ലോയും, വൈറ്റും യെല്ലോയും. അടുത്തത് വൈറ്റും പിങ്കും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 299 ആണ്. 3 piece free shipping. അടുത്ത ഇനി 395-ന്റെ കുറച്ച് കളക്ഷൻസ് കാണാം. എല്ലാം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിന് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. 395 ആണ് ഇതിൻ്റെ rate. Dark blue, light blue, white. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ തന്നെയാണ്. അതിന് ഇങ്ങനെ ഒരു പീസ് ലൈറ്റ് ബ്ലൂവിൻ്റെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റേറ്റ് വരുമ്പോൾ 395 ആണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ്, പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്, മെറൂണും ക്രീമും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂ ആണ്, നല്ല ലൈറ്റ് ബ്ലൂ, അതിൻ്റെ ഒരു ബ്ലൂ തന്നെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അടുത്ത നല്ല പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ പിങ്ക്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, കോഫിയുടെ കളറാണ്, കോഫിയും വൈറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു കോഫിയിൽ ഗ്രീൻ കളറിലെ ഡിസൈനാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്. ഇതിന് മുന്നത്തെ ആ രണ്ട് പൈപ്പിംഗ് ഉള്ളതിനെല്ലാം 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ലൈനുള്ള പീസ് വെച്ചിട്ടുണ്ട്. റേറ്റ് വരുമ്പം 399. അതിൻ്റെ അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, റൗണ്ട് റൗണ്ട് ഡിസൈനാണ്. ലൈൻ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. റേറ്റ് എല്ലാം സെയിം തന്നെയാണ്, റെഡും ഡാർക്ക് ബ്ലൂവും. ഇതിൻ്റെ ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിങ്ങനെ വരും, ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ഇതാ മെറൂണിൽ കണ്ടത് തന്നെ, ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ഇതെല്ലാം 399 ആണ്, 2 piece free shipping.
300-ൻ്റെ മുകളിൽ ഉള്ളതിനെല്ലാം 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് പ്രീമിയം ക്വാളിറ്റി നെറ്റ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനർ പീസാണ്. ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് അതിൻ്റെ ഫ്ലീറ്റ്സ് പോകുന്ന ഇവിടെ നിന്നാണ്. ഒരു നല്ല മോഡലുള്ളൊരു നെറ്റിയാണ്. അതിനിങ്ങനെ ലേസും സ്ലീവെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ 460 ഉള്ളൂ ഇതിന് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല കോട്ടണിൽ തന്നെയാണ്. ഓപ്പണിങ് ഉള്ള മോഡലാണ്. ബട്ടണുണ്ട്, ഓപ്പണിങ്ങും ഉണ്ട്. റൗണ്ട് നെക്കാണ്. ഇതിനൊരു ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരു ചെറിയൊരു ഫ്ലീറ്റ്സൊക്കെ വരുന്ന മോഡലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പീസ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 470. ഇതതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു പീച്ച് പോലത്തെ ലൈറ്റ് പീച്ച് കളർ. അടുത്തൊരു ബനിയൻ മോഡലാണ് വന്നിരിക്കുന്നത്. അതിനിവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡലാണ് ഇത്. ഇതിൽ നിറച്ചും ഇങ്ങനെ പ്രിൻ്റൊക്കെ ഉണ്ട്. അതിൻ്റെ ഇത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഇവിടെ എല്ലാം ഉണ്ട്. ബനിയനാണ് മെറ്റീരിയൽ, ബനിയൻ 599. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണിത്. കളറ് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവിൽ നല്ല വൈറ്റ് കളറിലെ ഡിസൈൻ 620. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. താഴെയുണ്ട് ഇതേപോലെ തന്നെ ഡിസൈൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീന്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് വൈൻ റെഡ്. ഇതിനൊന്നും ഓപ്പണിംഗ് ഇല്ല, അവിടെ ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, കട്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. എല്ലാം 620 ആണ് ഇതിൻ്റെ റേറ്റ്. Brick red. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റൗണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. 635 ആണ്. പൈപ്പിങ്ങും ഉണ്ട്, ഇങ്ങനെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. 635. ഇതിൻ്റെ കളറ് ഈ ഒരു ബേജ് കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറ്. എല്ലാം പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അടുത്തത് ഒരു ലൈറ്റ് ഗ്രീൻ, രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. നല്ല ഫ്ലോറൽ ഡിസൈനാണ്, നല്ല നെറ്റാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആലിയക്കെട്ടിൻ്റെ പുതിയ മോഡലാണ്. 625 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വേറൊരു പീസ് വെച്ചിട്ട് ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെയാണ് വി നെക്കൊക്കെ വന്നിട്ട്. അതിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ്, നല്ലൊരു മോഡലാണ് നൈറ്റ് വന്നിരിക്കുന്നത്. ഇത് റയോണാണ്, മെറ്റീരിയൽ റയോണാണ്. ഇതിൻ്റെ റേറ്റ് 625. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ചാണ്, നേരെ ഓപ്പോസിറ്റ് ഇത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് 640-ലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ നല്ല എംബ്രോയ്ഡറി ഉണ്ട്, ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ. 640 റയോണാണ് മെറ്റീരിയൽ. അതിൻ്റെ താഴെ ഭാഗത്ത് എംബ്രോയ്ഡറി ഉണ്ട്. അടുത്തത് റോയൽ ബ്ലൂ ആണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. 640 ആണ് റേറ്റ്. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പഫ് കൈയൊക്കെ ആയിട്ടുള്ളതാണ്. വി നെക്ക് പഫ് കൈ, കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ്. ഇവിടെ ഫ്ലീറ്റ്സ് ഉണ്ട്, ഇവിടെ ഇതുണ്ട്, ബട്ടണുണ്ട്, അതുപോലെ തന്നെ പഫുള്ള കൈ. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്തത് ഒനിയൻ പിങ്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. രണ്ട് ഈ സൈഡിൽ ഓൾറെഡി ബട്ടണുള്ള മോഡൽ.
വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത ഒരു ആലിയക്കെട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞായിരുന്നു. റേറ്റ് വരുന്നത് 640 ആണ്. അടുത്ത ആലിയക്കെട്ടാണ്. ഇതിൻ്റെ റേറ്റ് 665 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഫ്ലവറുണ്ട്, ബാക്കിയെല്ലാം ലൈനാണ് വന്നിരിക്കുന്നത്. ഇതും റയോണാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് റയോണാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതും റയോൺ തന്നെയാണ്. നല്ല കട്ട് വർക്കൊക്കെ ഉള്ളൊരു പീസാണ്. 645 റേറ്റ്. കളറാണെങ്കിൽ യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അടുത്ത് വന്നിരിക്കുന്നത് 645 തന്നെ, റയോൺ മെറ്റീരിയലിൽ തന്നെ വന്നിരിക്കുന്നൊരു ഇതാണ്. സിമ്പിളായിട്ടുള്ള ക്രോഷി വർക്കിൻ്റെ രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് കളറാണ്. ഒരു വൈറ്റ് അല്ല, ഒരു ക്രീം കളറ്. ക്രീമിൽ നല്ല ഒരു എംബ്രോയ്ഡറി ഒക്കെ കഴുത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതും റയോൺ തന്നെയാണ്. റേറ്റ് വരുമ്പോൾ 670. അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഒരു ഗ്രീനാണ്. മറ്റേത് വന്നിരിക്കുന്ന ഒരു പിങ്കും പീച്ചും കൂടെ കളറ്. ഇത് ബ്ലൂവും ഗ്രീനും കൂടെ ഉള്ളൊരു കളറ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പാറ്റേൺ ആണ്. ഇത് സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല റയോൺ, സോഫ്റ്റ് റയോൺ. അതിൻ്റെ നെക്കിലൊക്കെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു സ്കാലപ്പ് ഇതൊക്കെ വെച്ച് നല്ലൊരു റയർ കളറാണ്, റയർ ഗ്രീന്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 680. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നല്ല കോട്ടനാണത്. അടുത്ത വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആണ് കളറ്. അതും സ്ക്വയർ നെക്ക് തന്നെയാണ്. സ്ക്വയർ നെക്കിൽ എംബ്രോയ്ഡറി 680. അടുത്ത റയോണിലാണ് വന്നിരിക്കുന്നത്. റയോണിൽ നെക്കിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ളത്. 685. ലേസും ഉണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ഗ്രീനാണ് കളറ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. Dark blue, light blue combination. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ നെക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ് വന്നിരിക്കുന്നത്. ഒരു മോഡൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള നൈറ്റാണ്. ഇതിൻ്റെ പടം കാണിച്ചു തരാം. ദേ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ കളറ്. ആ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു എന്താ പറയുക, ഗ്രീനാണോയെന്ന് വെച്ചാൽ ബ്ലാക്ക് പോലെ ഇരിക്കുന്ന ഗ്രീനില്ലേ, ഡാർക്ക് ഗ്രീൻ, ആ ഗ്രീനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ്. ഇത് ഓപ്പണിങ്ങിൽ ഇങ്ങനെ രണ്ട് ഇതൊക്കെയുണ്ട്. നല്ല നെറ്റിയാണിത്, നല്ല കോട്ടൻ്റെ നെറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ അല്ല, ഇതൊരു വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. വൈൻ കളർ നല്ലൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് 685 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ കളറ് വരുന്നത് 685. അടുത്ത് വന്നിരിക്കുന്നത് 695 ആണ്. എല്ലാവർക്കും അറിയാവുന്ന ഡോട്ടിൻ്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള ഡോട്ടിൻ്റെ നൈറ്റി. കളറ് ലാവൻഡർ പോലത്തെ കളറ്. അടുത്ത മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. 695. അതിൻ്റെ ഇത് വന്നിരിക്കുന്നത് യെല്ലോ. അടുത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇത് ബേബി എലാസ്റ്റിക് ഉള്ളൊരു നൈറ്റിയാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ കിടക്കും. 699 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സ്മോക്കിങ് പാറ്റേൺ ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇത് കളർ വന്നിരിക്കുന്നത് വൈൻ റെഡാണ്. സ്മോക്കിംഗ് പാറ്റേൺ തന്നെ 699.
ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ, 699, സ്മോക്കിംഗ് പാറ്റേൺ തന്നെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്, 699. ഇവിടെ എല്ലാം എംബ്രോയ്ഡറി ഉണ്ട്, രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നിറച്ച് ചെസ്റ്റ് പോർഷൻ എംബ്രോയ്ഡറി ഉള്ളതാണ്, വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. 710 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, നല്ലൊരു ഗ്രീനിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് 720 ഇതിൻ്റെ റേറ്റ്. ഇതും നല്ല കോട്ടൺ തന്നെയാണ്. എല്ലാം പ്രീമിയം നൈറ്റികളാണ് ഇതെല്ലാം. അടുത്ത് നല്ല നല്ല ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്, 720 ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിനിങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്, രണ്ട് സൈഡിലും ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ബ്ലാക്കിൽ. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 725 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ രണ്ട് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്, ഇവിടെയുണ്ട് എംബ്രോയ്ഡറി. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.